തരൂല പൂച്ച, തരൂല. ഇവിടെയുള്ള മീൻ ഇവിടെയുള്ളവർക്ക് തന്നെ തികയൂല. പൂച്ചയ്ക്ക് ചക്ക ഇഷ്ടമില്ലാത്തൊരു ചക്ക അവിടെ ഉണ്ട് കേട്ടാ. ചക്ക പഴുത്തല്ല, അപ്പുറത്ത് തേങ്ങ കിണർ കുഴിക്കണ അവിടെ ചക്ക ഇട്ടാ അത്ര. അച്ഛൻ ആകെ ഒരു ചക്ക മാത്രം കൊണ്ടുവന്നേ. അപ്പം അച്ഛനും രണ്ടെണ്ണം കൂടി കൊണ്ടുവന്നാൽ മതി. അച്ഛൻ പറയാം അത് മതി, ഇവിടെ ഉള്ളവർക്ക് അതന്നെ ഏറെന്ന്. ചേച്ചിനെ കടിച്ചാ?
ആ ഏ ഇങ്ങോട്ട് നോക്കടി, എൻ്റെ കുട്ടിയുടെ കുപ്പായത്ത് നോക്ക് പൂവ്.
ചേച്ചിനെന്തിനാ കടിച്ചത്? ചേച്ചിനെന്തിനാ കടിച്ച്?
ആ നല്ല പൂവ് ഇട്ടാ. ഇത് എമ്പിടുന്നീ കുപ്പായോ? ആ ഉമ്മ
എന്തിനാ ചേച്ചിനെ കടിച്ചത്? എന്തിനാ തമ്പുരു ചേച്ചിനെ കടിച്ചത്?
കുപ്പായം വെച്ച് അമ്മ എടുക്കല്ലേ
കണ്ണട കണ്ട.
സോപ്പ്.
ആ കണ്ണടയ്ക്കുമ്മ.
തൊട്ട് അമ്മ എടുക്കല്ലേ, കണ്ണാട എടുക്കല്ലേ, ഞാൻ ഉമ്മച്ചോ കണ്ണാട എടുക്കല്ലേ.
ഐ
കുട്ടീനെ എടുക്കാൻ പോണം.
ആ ചീച്ചമേമര കണ്ണട.
ശ്രീജമാരെ കണ്ണാടിക്കൊരു ഉമ്മച്ചാളാ. അമ്മയ്ക്കാൻ പോണ്ട.
കണ്ണടമ്മയ്ക്ക് ഉമ്മച്ചിട്ട് കണ്ണു തുറന്ന് ഒന്നും കാണൂല. പിന്നെ കണ്ണട കണ്ടാ ഭയങ്കര സോപ്പിങ്ങാ കിട്ടുവച്ചിട്ടായിരിക്കും.
അമ്മക്ക് ലെൻസ് ഇതാക്കാനുള്ള ഒറ്റയ്ക്ക് ഇരുന്ന് അങ്ങോട്ട് ഒഴിഞ്ഞൂടി.
ഇതിനടിച്ചത് ഒഴിഞ്ഞാ ചേച്ചിട്ട് നടുപ്പുറം കാച്ചിട്ട് ഓടി വന്നിട്ട് ഓളെ പുറം നോക്കിട്ടേ ഒറ്റ അടി
എന്തിനു ചേച്ചിനെ തച്ചത്?
നിക്കണോക്കി.
പാവല്ലേ, അന്നെ റോഡ് മേക്കൊക്കെ കൊണ്ടുപോവാ ചേച്ചിയല്ലേ.
ഓ,
അപ്പൊ എന്താ കാട്ടുക? എന്തോ ഇവിടെ തണ കടിച്ചിട്ട് തണർത്തിക്കുന്നു.
അത്
എന്താ
അല്ലല്ല, ഈ ലിപ്സ്റ്റിക് ഇട്ടാ പേരക്കുട്ടി നേരം വിളിച്ചമ്മ
കടിച്ചതൊന്നല്ല, ലിപ്സ്റ്റിക് തേച്ചാണ്.
അല്ലടി ഇതാ
ആ തോന്നല്ലേ, ഇങ്ങോട്ട് തന്നാ എന്റെ മോനെ.
ലിപ്സ്റ്റിക് ഇട്ടതാണമ്മ.
ആ ലിപ്സ്റ്റിക് ഇട്ടാണ്.
നേരം വെളിച്ചമ്മ കുട്ടി ലിപ്സ്റ്റിക് ഇട്ടതാണ്. നിങ്ങൾ എന്താ വിചാരിച്ച്? ഞാൻ കണ്ടല്ലോ കുട്ടി ലിപ്സ്റ്റിക് ഇട്ടത്.
ഞാൻ കുട്ടിക്ക് തന്നെ എന്തെങ്കിലും കടിച്ചോ.
ഞാനാണല്ലോ അതിന് കൈ കഴുകി കൊടുത്തത്. എന്നാലും അഞ്ചുട്ടി എൻ്റെ പുറം വന്ന് വിളിച്ചു എന്നോട് മുൻവൈരാഗ്യം വല്ല കൊണ്ടിരുന്നടി.
അറിയില്ല,
ചോദിച്ചോക്ക്.
അഞ്ചുട്ടി ചേച്ചി
അനക്കിന്നോട് വല്ല മുൻവൈരാഗ്യം ഉണ്ടായിരുന്നാ? ഉണ്ടായിരുന്നാ?
ആന്ന്
ആന്ന്
ഉണ്ടിട്ടാ
ഉണ്ടിട്ടാ
ഉണ്ടിട്ടാ. ഇനി വെറുതെ കച്ചല്ല കുട്ടിട്ടാ.
കുട്ടിക്ക് ഉണ്ടിട്ടാ. ചക്കക്കൂരൊന്നും തിന്നില്ലല്ലോ കുട്ടി.
ആ
ചക്കക്കുരു പുറത്ത് പുറത്ത്. അമ്മേ, വലിയ ചക്കക്കുരു ഇടയിൽ കൂടെ വായേക്കിട്ടീന്
തുപ്പായി. എന്നാ അത് പിടിച്ചിരുന്നോ, തിന്നരുത്,
തിന്നെടുത്ത്.
വേണ്ട, ഇതാ ഇത് പിടിച്ച് ഇതാ
ചക്കക്കുരു വായനുള്ളിൽ ഇടുകയാണ്.
ചക്കക്കുരു തിന്നരുതിട്ടാ, മരിച്ചു പോവും.
ചത്തുപോവും. അങ്ങനെയാണ് പറയാ.
വറക്കാൻ പോവാ. എത്ര ചൂടായിട്ടില്ലേ? ചൂടായിക്കുന്നു. കുറേശ്ശെ ഇട്ടാ പോരെ.
അത് മതി. അതിൻ്റെ ശേഷം മഞ്ഞവെള്ളം, ഉപ്പിട്ട മഞ്ഞവെള്ളം തെളിച്ച് കൊടുത്താൽ മതി.
ആ എടുത്തിട്ടുണ്ട്.
ആ, ഇപ്പൊ ഈ ഓരോ ഉണ്ടായി നന്നായിട്ട്. ഇനിയിപ്പോൾ ആരാ അതിന് മെനക്കെടുക?
നടാത്ത ചക്ക വറവല്ലേ പ്രാവശ്യം?
ഇവിടെ ചക്ക ചക്ക വറുത്തിട്ടില്ല. ഇന്നാളെ ആ ചക്ക കിട്ടിയപ്പോൾ ശ്രീ അരിക്കൂട്ടം പറയാം, ഇതാണ്ട് വറുത്തൂടെ അമ്മമ്മ, ഇതാണ്ട് വറുത്തൂടെ.
കുട്ടികൾക്കൊക്കെ ചക്ക വറുത്തതാ ഇഷ്ടം. നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തേനും കുറച്ച് പ്രഷറൊക്കെ ഉള്ളൊരു കുറച്ച് ഉപ്പ് കുറച്ചിട്ടാണ് ഉണ്ടാക്കിയത്. ഇത് നല്ല ഉപ്പുണ്ട് കേട്ടോ. ഇവിടെ എപ്പോഴും അധിക സാധനവും അടുപ്പത്ത് വെക്കണോണ്ടാണ് കേട്ടോ ഇതൊക്കെ അങ്ങനെ കരിഞ്ഞാണ്ടായത്. ഒരുപാട് സാധനങ്ങൾ അടുപ്പത്ത് തന്നെ ഉണ്ടാക്കുക, കുറച്ചെന്തെങ്കിലും ഗ്യാസുമ്മ ഉണ്ടാക്കാറുള്ളൂ വിറക് ഉള്ളപ്പോൾ. അതാണ് പാത്രമൊക്കെ അടുപ്പത്ത് പണിയെടുക്കുമ്പോൾ കരിയും പുകയൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ചക്ക വറുത്ത് കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞിട്ടാ അവരൊക്കെ കിട്ടിയിടുന്ന തന്നെ തിന്ന് അതൊന്നും കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ ചക്ക വറുത്തതൊക്കെ. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വരുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നാളെ നല്ലൊരു വീഡിയോയുമായി കാണാം. ബൈ.
ഉം.